Praise Lord. Praise ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രാർത്ഥിക്കുക ശക്തമായി തന്നെ. നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂടെന്ന സ്ഥലത്ത് വരുന്ന ആഴ്ച മുതൽ നമ്മൾ ഒരുമിച്ചായിരിക്കുവാൻ പോകുന്ന ആ മീറ്റിങ്ങിനെ ഓർത്ത് പലപ്പോഴും പലരും നിങ്ങളുൾപ്പെടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദേവദാസനെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ടോ? ഈ പ്രാർത്ഥനയ്ക്ക്, ഈ ഉപവാസത്തിന് മറുപടി ഉണ്ടാകുമെന്ന് എങ്ങനെ ഉറപ്പിക്കുവാൻ കഴിയും? നിങ്ങൾ നേരിട്ട് ചോദിച്ചില്ലെങ്കിലും ഉള്ളം കൊണ്ട് ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും മുന്നമേ ഉത്തരം പറയുന്നത്. നിങ്ങളുടെ ചോദ്യം വരുന്നതിന് മുമ്പേ നിങ്ങളുടെ ചോദ്യം ഉള്ളിലുണ്ടാകുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് ഞങ്ങളോട് അറിയിക്കുന്നുണ്ട്. എങ്ങനെ അറിയുവാൻ കഴിയും? വിടുതലുണ്ടെങ്കിൽ കാറ്റ് ആഞ്ഞു വീശും, തിരമാല ഉയർന്നു പൊങ്ങും, പടക് മുങ്ങുമാറാകും. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അവസാന ഭാഗങ്ങളിൽ കാറ്റ് ആഞ്ഞു വീശി, തിരമാല ഉയർന്നു പൊങ്ങി, പടക് മുങ്ങുമാറായി. അഞ്ചാം അധ്യായത്തിൽ ഗദരദേശത്തിൽ നിന്ന് ഒരുത്തൻ വീട്ടിലേക്ക് പോയി. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, പ്രതികൂലം തുടങ്ങി, വിലപേശൽ ആരംഭിച്ചിരിക്കുന്നു. അയ്യോ, ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, കാർ പാർക്കിംഗ് ഏരിയ, ആർക്കും ഡിസ്റ്റർബ് ഇല്ലാത്ത രീതിയിൽ നമ്മളൊരു ഒതുങ്ങിയ ഹാളിനകത്തിരിക്കുന്നതിനേക്കാൾ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അവർ പറഞ്ഞ കണ്ടീഷൻ എല്ലാം അംഗീകരിച്ച്, അവർ പറഞ്ഞ വാടക, അവർ പറഞ്ഞ അഡ്വാൻസ് എല്ലാം അംഗീകരിച്ച് നമ്മൾ എഗ്രിമെൻ്റ് ചെയ്തു. നമ്മൾ തുടങ്ങി പണികളൊക്കെ. ഏകദേശം പണിയെന്ന് പറഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, ഫാനൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ വിലപേശലായി. കുറച്ചുകൂടെയൊക്കെ കുറച്ചുകൂടെയൊക്കെ കുറച്ചുകൂടെയൊക്കെ. കാരണം ഞങ്ങൾ തിരിച്ചറിയുന്നു, പിശാച് ഭയപ്പെടുന്നുണ്ട്. അതേന്നെ, പിശാചിനറിയാം അവിടുത്തെ ആരാധന ചിലരെ വിടുവിക്കും, ചില കുടുംബങ്ങളെ വിടുവിക്കും, ദേശത്തെ വിടുവിക്കും. അതെ, അതിൽ ഒരാളായി നിങ്ങൾ മാറുവാൻ, നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെടുവാൻ, നിങ്ങളുടെ ദേശം വിടുവിക്കപ്പെടുവാൻ ഒരുങ്ങി പ്രാർത്ഥിച്ചായിരിക്കുക. ആ മീറ്റിങ്ങിന് യാതൊരു തടസ്സവും ഉണ്ടാകാതെ അവിടെ തന്നെ അത് നടത്തുവാനായി പ്രാർത്ഥിക്കുക, സഹകരിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക. വരുന്ന ആഴ്ചയിൽ തന്നെ നമ്മൾ ഒരുമിച്ച് അവിടെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. ഉയർത്തുവാൻ കർത്താവ് നമുക്ക് അവസരം നൽകും. കാറ്റ് ആഞ്ഞു വീശും, തിരമാല ഉയർന്നു പൊങ്ങും, പടക് മുങ്ങുമാറാകുമ്പോൾ അയ്യോ നിലവിളിച്ചു പോകും. കഴിഞ്ഞ രാത്രിയിലും സങ്കടം ഒത്തിരി വന്നു. എങ്കിലും കാറ്റിനെയും കടലിനെയും ശാസിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതിനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരു കർത്താവ് നമുക്കൊപ്പമുണ്ട്. സഹോദര, ആ കാറ്റും ഉയർന്നു പൊങ്ങുന്ന തിരമാലയും കണ്ട് ഭയപ്പെടേണ്ട.
ചിലതിനെ കർത്താവ് നിനക്ക് വേണ്ടി പുറത്തു കൊണ്ടുവരും. ആമേൻ. ചിലത് പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് കാറ്റ് ആഞ്ഞു വീശുന്നതും തിരമാല ഉയർന്നു പോകുന്നതും. അയ്യോ ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല എന്ന് നീ കണ്ണുനീരോടെ വേദനയോടെ അവിടെ ആയിരിക്കുന്നത്. നിരാശപ്പെടേണ്ട. അപ്പോ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയുവാൻ ചില ആലോചനകളെ എന്നോട് അറിയിച്ചു. പ്രവചനദൂതായി തന്നെ അത് പതിവ് പോലെ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അപ്പോൾ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. നമ്മുടെ കർത്താവ് വലിയവനാന്നേ. ഉത്തരമില്ലാതെ അലയുവാനോ മറുപടിയില്ലാതെ നിരാശപ്പെടുവാനോ കർത്താവ് അനുവദിക്കത്തില്ല. നിങ്ങൾ ഏത് വിഷയത്തിന് മധ്യത്തിൽ ഭാരത്തോടെ നിരാശയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നുവോ, നിങ്ങൾക്ക് കർത്താവ് ഉത്തരം തരും. നിങ്ങൾക്ക് അതിന് പരിഹാരവും വരുത്തി തരും. നോക്കൂ, വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങളെയും ശക്തിപ്പെടുത്തുന്നത് വചനത്തിലൂടെ തന്നെ. ആ വചനം ഇന്ന് നിങ്ങളെ വിടുവിക്കുവാൻ പോകുന്നു. വിടുവിക്കുന്ന പ്രവചന ദൂതായി അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നു. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യഹൂദ രാജാവായ ഹിസ്കിയാവ് ലാഖീഷിൽ അശൂർ രാജാവിൻ്റെ അടുക്കൽ ആളയച്ചു, ഞാൻ കുറ്റം ചെയ്തു, എന്നെ വിട്ട് മടങ്ങിപ്പോകണം, നീ എനിക്ക് കൽപ്പിക്കുന്ന പിഴ ഞാൻ അടച്ചുകൊള്ളാം എന്ന് പറയിച്ചു. അശൂർ രാജാവ് യഹൂദ രാജാവായ ഹിസ്കിയാവിന് മുന്നൂറ് താലന്ത് വെള്ളിയും മുപ്പത് താലന്ത് പൊന്നും പിഴ കൽപ്പിച്ചു. പിഴ ചുമത്തുകയാണ്, പിഴിഞ്ഞെടുക്കുന്ന പരിപാടി. ഹിസ്കിയാവിൽ നിന്ന് അശൂർ രാജാവായ സൻഹേരീബ് പിഴിഞ്ഞെടുക്കുക. ആമേൻ. അപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞു. വെറുതെ ഒരു യുദ്ധം വേണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞങ്ങളിങ്ങനെ ജീവിച്ച് വയ്ക്കോളാം. ആ ഇപ്പോൾ പിഴ തന്നു, അല്ലെങ്കിൽ നിനക്ക് മുമ്പിൽ പരാജയപ്പെട്ടു, തലകുനിച്ചു, അതൊരു കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞ് പിഴ കൊടുക്കുവാൻ സമ്മതിച്ചു. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, പിഴ കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന എന്തിലെന്നെങ്കിലും കൊടുത്തു എന്നല്ല, മറിച്ച് യുദ്ധസമയമാണ് കേട്ടോ. യുദ്ധത്തിനായി വരുന്നു, യുദ്ധത്തിൽ നിന്ന് ജനത്തെ രക്ഷിക്കുവാനും യുദ്ധം ചെയ്യാതെ സമാധാനമായി പോകുവാനും വേണ്ടി പിഴ കൊടുക്കാമെന്ന് സമ്മതിക്കുന്നു. കയ്യിലുള്ളതെടുത്തല്ല കൊടുക്കുന്നത്, ദൈവത്തിൻ്റെ ആലയത്തിൽ ഇരിക്കുന്നത് പോലും എടുത്തു കൊടുത്ത് ഒരു പ്രശ്നം ഒഴിവാക്കുവാൻ, ഒരു യുദ്ധം ഒഴിവാക്കുവാൻ, സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഇരിക്കുവാൻ. അതെ സഹോദര സഹോദരി, അതല്ലേ എന്തെങ്കിലും ചെയ്ത് ഇത്തിരി സമാധാനത്തോടെ ഇരിക്കണം, ഇത്തിരി സ്വസ്ഥതയോടെ ഇരിക്കണം. പോണതൊക്കെ പോട്ടെ, കുറെ കാശ് കൊടുത്തിട്ടായാലും കുഴപ്പമില്ല, അത് ന്യായമായിട്ടുള്ളതല്ല, അന്യായമായിട്ടാ, നീ അത് കൊടുക്കേണ്ടതല്ല.
പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പല വിട്ടുവീഴ്ചയും ചെയ്യുക. അത് തന്നെ പല വിട്ടുവീഴ്ചയും ചെയ്യുക. അവർ അന്യായമാണ് ആയാണ് വാങ്ങുന്നത്, അവർ പറ്റിക്കുന്നതാണ്, അവരവസരം മുതലെടുക്കുന്നതാണ്. ഏത്? അത് തന്നെ അവരവസരം മുതലെടുക്കുന്നതാണ്. നമുക്കറിയാം. ആ നമ്മളൊരാവശ്യമായിട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു ആ ഒരു മീറ്റിംഗാണ്, ഒരു ക്രിസ്ത്യൻ മീറ്റിംഗ് ആണെന്ന് പറയുമ്പോൾ ഉടനെ വിലപേശൽ തുടങ്ങും. അങ്ങ് ഹൈ ഹൈയിൽ കൊണ്ടുവയ്ക്കും. കാർപോർച്ചിനുള്ള വിലയാ. ആമേൻ. അതിന് കൊടുത്ത അഡ്വാൻസാ. കേട്ടാൽ നിങ്ങൾ ആ അയ്യോ ഇങ്ങനെയും ആൾക്കാരുണ്ടോ എന്ന് ചിന്തിച്ചു പോകും. അത് തന്നെ അവസരമനുസരിച്ച്. പിന്നെ നമ്മൾ ആവശ്യക്കാരായതുകൊണ്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കേണ്ടതില്ല, എങ്കിലും കൊടുക്കും, എങ്കിലും കൊടുക്കും. ഇവിടെ നോക്കിയേ, ഹിസ്കിയാവ് തുടർന്ന് വായിക്കുമ്പോൾ കാണാം, രാജധാനിയിലെ ഭണ്ഡാരത്തിലും ആലയത്തിലും ഒക്കെ ഇരുന്നതൊക്കെ നുള്ളി പറക്കി കൊടുക്കുക. കയ്യിലെന്തെങ്കിലും ഉണ്ടായിരുന്നത് കൊണ്ടല്ല, നുള്ളി പറക്കി. ആമേൻ. നമുക്ക് തന്ന ദർശനം, നമുക്ക് തന്ന കാഴ്ചപ്പാട്, അതെ, ആ സമാധാനത്തിൻ്റെ സന്ദേശം ദേശത്തോട് വിളിച്ചു പറയണം. ദേശത്തിൽ ഒത്തിരി പേർ യുദ്ധ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. അതേ, നിങ്ങളും അവിധത്തിൽ കലക്കത്തിലായിരിക്കുന്നു, ഞെരുക്കത്തിലായിരിക്കുന്നു, നിരാശയിലായിരിക്കുന്നു. എന്നും കലഹം, എന്നും പ്രശ്നം, എന്നും ഓ ആമേൻ സ്തോത്രം. ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുവാൻ പോകുന്ന രണ്ട് മേഖലകൾ. ഒന്ന് സ്തോത്രം, രോഗികളുടെ മേലുള്ള ശക്തമായ ദൈവപ്രവൃത്തി. രണ്ട്, മനം തകർന്നവർക്കുള്ള ആശ്വാസം. ആമേൻ. നെയ്യാറ്റുകര ദേശത്ത് കർത്താവ് രോഗികളെ സൗഖ്യമാക്കും ഈ ദിവസങ്ങളിൽ. ആമേൻ. മനം തകർന്നവരെ കർത്താവ് രക്ഷിക്കും. ഭവനങ്ങൾക്കകത്ത് സന്തോഷമുണ്ടാകും, ഭവനങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകും. ഭവനത്തിനകത്ത് സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, മനം തകർന്ന് നിരാശയോടെ ആയിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, അതേ, നീ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കും. ആമേൻ. നിന്റെ രോഗത്തെ യേശു സൗഖ്യമാക്കും. ആമേൻ സ്തോത്രം. ആ സൗഖ്യം അവിടെ വെളിപ്പെടാതിരിക്കുവാൻ, ആ ആശ്വാസം ജനം അനുഭവിക്കാതിരിക്കുവാൻ പിശാച് വിലപേശുന്നു. ഉള്ളതൊക്കെ കൊടുത്തിട്ട് നോക്കിയേ, ഉള്ളതെല്ലാം കൊടുത്തു. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിഴ കൊടുത്തതല്ലേ ഉള്ളൂ ദൈവദാസനെ, വിലപേശൽ തുടങ്ങിയോ? അതാ ഇന്നലെ തുടങ്ങിയത് ബൈബിളിലോ. <laughs> നോക്കിയേ സ്തോത്രം. പതിനാറാമത്തെ വാക്യത്തിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു എങ്ങനെയാ പിഴ കൊടുത്തതെന്ന്. യഹോവയുടെ മന്ദിരത്തിന്റെ വാതിലുകളിലും കട്ടളകളിലും താൻ പൊതിഞ്ഞിരുന്ന പൊന്നും പറിച്ചെടുത്ത് അശൂർ രാജാവിന് കൊടുത്തു. ആമേൻ ആമേൻ. ദശാംശമായിട്ട് കിട്ടുന്നതും സ്തോത്രക്കാഴ്ചയായിട്ട് കിട്ടുന്നതും അതെല്ലാം തുള്ളി പറക്കിയെടുത്ത കൊടുത്തേ. പതിനേഴിലെത്തിയപ്പോൾ എന്താ? എങ്കിലും അശൂർ രാജാവ്, അപ്പോ പിഴിഞ്ഞെടുക്കാനുള്ളതെല്ലാം പിഴിഞ്ഞെടുത്തു. ആലയത്തിൻ്റെ വാതിലൊക്കെ പൊതിഞ്ഞിരുന്ന പൊന്നു വരെ പിഴിഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ട് എങ്കിലും അശൂർ രാജാവ് തർത്താനെയും റബ്സാരീസിനെയും റബ്ഷാക്കയെയും ലാഖീഷിൽ നിന്നും ഹിസ്കിയാവിൻ്റെ അടുക്കൽ ഒരു വലിയ സൈന്യവുമായി യെരുശലേമിൻ്റെ നേരെ അയച്ചു. അവർ പുറപ്പെട്ട് യെരുശലേമിൽ വന്നു. ആമേൻ. പിഴിഞ്ഞെടുത്തിട്ടും ആ പരിപാടി നിർത്തുന്നില്ല.
പുക കണ്ടിട്ടേ അടങ്ങത്തുള്ളൂ. ഓ സ്തോത്രം. നമുക്ക് കിട്ടിയതൊക്കെ ഇരുന്നോട്ടെ, എന്നാലും നീ അങ്ങനെ ഇപ്പം ആ നീ അങ്ങനെ ഇപ്പോൾ രക്ഷപ്പെടരുത്. അതാ സഹോദരി സഹോദര പല വിട്ടുവീഴ്ചയും ചെയ്തു. ആമേൻ. കൊടുക്കേണ്ട കാര്യമില്ല, എന്നിട്ടും കൊടുത്തു. പക്ഷേ രക്ഷപ്പെടാൻ സമ്മതിക്കുന്നില്ല. മുതലെടുക്കുക, അവസരം മുതലെടുക്കുക, നിന്റെ കഷ്ടപ്പാട് മുതലെടുക്കുക, നീ പെട്ടുപോയ അവസ്ഥ തിരിച്ചറിഞ്ഞ് പല ഉരു അതെ നിനക്കവിടെ നിലനിൽക്കുവാൻ, ആ ജോലി കിട്ടുവാൻ, ആ രാജ്യത്ത് കടന്നു പോകുവാൻ രണ്ടിലധികം തവണ ഏജന്റുമാരെ വിശ്വസിച്ച് സ്തോത്രം, ആമേൻ, കരയുക നീ. സ്തോത്രം. കടം വാങ്ങിയതാ, അവസാനത്തെ തരി വരെ നുള്ളിപ്പറക്കി എടുത്ത് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, സമാധാനത്തോടെ ഇരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം. പക്ഷേ പിഴിഞ്ഞെടുക്കുക, മുതലെടുക്കുക, നിന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ് ഈ സമയത്ത് നിന്നെ പിടിച്ചാൽ, ഈ സമയത്ത് ആ സ്തോത്രം, പലതും എഴുതി വാങ്ങാൻ സ്തോത്രം. ഒപ്പിട്ട് കൊടുക്കല്ലേ സഹോദരി, എന്ത് പ്രശ്നം വന്നാലും. ആമേൻ, സ്തോത്രം, സ്തോത്രം. ഒപ്പിട്ട് കൊടുക്കരുതേ, നിന്നോടാ ഒപ്പിട്ട് കൊടുക്കരുതേ. സ്തോത്രം. നിനക്കത് മനസ്സിലായതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കോൾ ചെയ്യ്. ആമേൻ. ബാക്കി കർത്താവ് നിന്നോട് നേരിട്ട് സംസാരിക്കും. സ്തോത്രം. ഒപ്പിട്ട് കൊടുക്കരുതേ, മുതലെടുപ്പുകാരുണ്ട്. നീ ഒന്ന് ചാഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഓ സ്തോത്രം ഓടിക്കയറുവാൻ നോക്കി നിൽക്കുന്ന ചിലരുണ്ട്. മുതലെടുപ്പുകാർ, അവസരം നോക്കി പാത്തിരിക്കുന്നവർ. ഹിസ്കിയാവ് ഒന്ന് താണു കൊടുത്തപ്പോൾ, ഹിസ്കിയാവ് സമാധാനം മതിയെന്ന് ആഗ്രഹിച്ചപ്പോൾ, ഹിസ്കിയാവ് സന്തോഷത്തോടെ ആ ഇനിയിപ്പോൾ കിടന്ന് യുദ്ധം ചെയ്യണ്ട, പാവം പ്രജകളെ കൊലയ്ക്ക് കൊടുക്കണ്ട, ഒന്ന് താണു കൊടുത്തപ്പോൾ പിഴിഞ്ഞെടുക്കാനുള്ളതെല്ലാം പിഴിഞ്ഞെടുത്തു. അടുത്ത് തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ. കിട്ടിയതും കൊണ്ട് പോയിരുന്നെങ്കിൽ സങ്കടമില്ലായിരുന്നല്ലേ? മക്കൾക്ക് വേണ്ടി ചിലവഴിച്ചത് പലതും കവർന്നെടുത്തു, പറ്റിച്ചുകൊണ്ട് പോയി. ആമേൻ. പലരും അവസരം തിരിച്ചറിഞ്ഞ് പറ്റിച്ചുകൊണ്ട് പോയി. വക്കീല് പറ്റിച്ചു, നിയമപാലകർ പറ്റിച്ചു, രാഷ്ട്രീയക്കാർ പറ്റിച്ചു, ഏജന്റുമാർ പറ്റിച്ചു. സ്തോത്രം. ഏറ്റവും അടുത്ത ആ ബന്ധു പോലും, നീ ഇന്നലകളിൽ സഹായിച്ചവർ, നീ ഇന്നലകളിൽ ഒപ്പം ചേർത്ത് നിർത്തിയവർ, അവർ പോലും അവസരം മുതലെടുത്തു, അവർ പോലും പറ്റിച്ചു. എന്നിട്ട് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. പറ്റിച്ചെടുത്തു, പിന്നെയും തീരുന്നില്ല. പിന്നെയും പിന്നെയും ആർത്തി മൂത്ത് തികയാതെ, അതെ പിന്നെയും പിന്നെയും ആർത്തി മൂത്ത് കടന്നു വരുന്നവരുടെ കൂട്ടം. ദൂത് അവരുടെ വിലപേശുന്ന ആർത്തി മൂത്തവരുടെ മുതലെടുപ്പുകാരുടെ മുൻപിൽ നീ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇനിയും ഇരയായി തീരുവാൻ സഹോദരാ സഹോദരി, ആ തൊഴിലിടത്തിൽ ഇനിയും നിന്നെ പറ്റിച്ച് ജീവിക്കുന്ന, നിന്നിൽ നിന്ന് കവർന്നെടുക്കുന്ന, അവസരം മുതലെടുക്കുന്ന മുതലെടുപ്പുകാരുടെ മുൻപിൽ നീ തലകുനിച്ച് നിൽക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ പറഞ്ഞ് നിന്നെ മുതലെടുക്കുന്ന, നിന്നെ മുതലെടുക്കുന്ന, നിന്നെ കരയിപ്പിക്കുന്ന നിന്നെ മരിപ്പിക്കുവാൻ തക്കവണ്ണം, ഓ ചില വാക്കുകൾ കൊണ്ട് നിന്നെ മരിപ്പിക്കുവാൻ എഴുന്നേൽക്കുന്നവരുടെ മുൻപിൽ ഇനിയും ചിലത് കേട്ട് മരിച്ച് ജീവിക്കുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തേയില്ല. ആമേൻ. ആ മുതലെടുപ്പുകാരുടെ കയ്യിൽ എൻ്റെ ദൈവം നിന്നെ ഇട്ടുകൊടുക്കത്തില്ല, ഇട്ടുകൊടുക്കത്തില്ല. അവരെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞതാ, ഇപ്പോൾ അങ്ങോട്ട് പുറംതിരിഞ്ഞ് നിൽക്കുക. ആമേൻ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇനി ഞങ്ങളെന്ത് ചെയ്യാനാ, ഇനി ഞങ്ങളെന്ത് ചെയ്യാനാ, അതാ ചോദ്യം. അത് കേട്ട് നീ ഭാരത്തോടെ ആയിരിക്കുക. ഇനി ഞങ്ങളെന്ത് ചെയ്യാനാ, ഇനി ഞങ്ങളെന്ത് ചെയ്യാനാ. ഇങ്ങനെയല്ല തുടക്കത്തിൽ പറഞ്ഞത്. എല്ലാം എല്ലാം ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം. തുടക്കത്തിൽ പറഞ്ഞത് ഇങ്ങനെയല്ല. മുതലെടുപ്പുകാർ, നീ വല്ലാതെ ഭാരപ്പെടുക. കേൾക്ക്, അവരുടെ കയ്യിൽ പെട്ട് നീ തകർന്നു പോകുവാൻ, നീ ഭയപ്പെടുന്നത് സംഭവിക്കുവാൻ, യേശു യേശുവിൻ നാമത്തിൽ നീ ഭയപ്പെടുന്നുണ്ട്, നീ ഭയപ്പെടുന്നുണ്ട്, അത് സംഭവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. കേൾക്ക്, നിനക്കൊരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്ന നിനക്കൊരു ദൈവമുണ്ട്. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരുന്ന് അതേ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന നിനക്കൊരു ദൈവമുണ്ട്. ഓ സ്തോത്രം. മുതലെടുപ്പുകാരുടെ, വിലപേശൽക്കാരുടെ കയ്യിൽ നിന്റെ തലമുറകൾ ഇരയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. സ്തോത്രം. നിന്റെ കുടുംബം അവരുടെ കയ്യിൽ ചിതറിപ്പോകുവാൻ, നീ ഒതുക്കപ്പെട്ടു പോകുവാൻ, നിന്റെ തലമുറയുടെ ഭാവി നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ആ നന്മ കവരപ്പെട്ടു പോകുവാൻ, ആ വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോകുവാൻ, അതില്ലാതായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ചിലത് കൈമോശം വന്നുപോയി, ചിലതവർ പിഴിഞ്ഞെടുത്തു. കേൾക്ക്, അതിനെ എൻ്റെ ദൈവം ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതിനെ എൻ്റെ ദൈവം തിരികെ തരും. നിന്റെ അധ്വാന ഫലത്തെ നീ ചേർത്ത് വെച്ചത്, കൂട്ടിവെച്ചത്, കടം വാങ്ങിയത്, പറ്റിച്ചെടുത്ത, പിഴിഞ്ഞെടുത്ത, അതെ, അതിനെ എൻ്റെ ദൈവം തിരികെ തരും. ആമേൻ. സ്തോത്രം. ഉള്ളതാണോ? അതേന്നേ, ഉള്ളതാ. ബൈബിൾ അത് സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ രാത്രിയിലും ചാടി തുള്ളി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് അവസരം നൽകി. നോക്കണമേ, അവർ മുതലെടുക്കുവാൻ, പിഴിഞ്ഞെടുക്കുവാൻ, വിലപേശുവാൻ തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? പത്തൊൻപതാം അധ്യായം ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ദൈവം പറയുക, ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, ഞാൻ അവനൊരു മനോവിഭ്രമം വരുത്തും, അവനൊരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും, ഞാൻ അവനെ അവൻ്റെ സ്വദേശത്ത് വച്ച് വാൾ കൊണ്ട് വീഴുമാറാക്കും. ഒന്ന് ഭയപ്പെടേണ്ട സഹോദര, നിന്നോടാ, നീ ഭയപ്പെടേണ്ട. നീ പോകാതിരിക്കാൻ വേണ്ടിയാ ഈ അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. ആ നാട്ടിൽ നിന്ന് വീണ്ടും തിരികെ നാട്ടിൽ വന്ന് തലകുനിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ കൈകെട്ടി നിൽക്കാതിരിക്കുവാൻ വേണ്ടിയാ, അല്ലെങ്കിൽ ആ നാട്ടിലെത്താൻ വേണ്ടിയാ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇളുത്ത് വാങ്ങിക്കൊണ്ടിരിക്കുക, അവസരമുണ്ടാക്കി പറഞ്ഞ് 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 അതിന് ഇതിന് ഇതിനെന്ന് പറഞ്ഞ് സ്തോത്രം മുതലെടുത്തുകൊണ്ടിരിക്കുക. ഞാൻ അവനൊരു മനോവിഭ്രമം വരുത്തും. കർത്താവ് പറയുക, അവനെ വട്ടനാക്കുന്നു. ആമേൻ. നിന്നെ പറ്റിക്കുന്നവനെ വട്ടനാക്കുന്ന ഒരു ഓ സ്തോത്രം. ഇനി ഇതും പറഞ്ഞ് തെറി വിളിക്കാൻ വേണ്ടി കുറേ പേര് വരും. ആമേൻ, സ്തോത്രം. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ സഹോദരന്മാരെ? ഒരു നിവൃത്തിയില്ലെന്ന് എന്ത് മെസ്സേജ് ഇട്ടാലും അതും പറഞ്ഞ് തെറി വിളിക്കാൻ വേണ്ടി.
നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഈ ബൈബിളിലുള്ള കാര്യമല്ലേ പറയുന്നത്? മനോവിഭ്രമം നിങ്ങൾ അർത്ഥം അറിയാമല്ലോ. ഭ്രാന്ത്, വട്ട്, നിന്നെ മുതലെടുക്കുന്ന, നിന്നോട് വിലപേശുന്ന, നിന്നെ പിഴിയുന്ന, നിന്നെ ചതിച്ചെടുക്കുന്നവനെ വട്ടനാക്കുമെന്ന വചനം അതാ പറയുന്നേ. സ്തോത്രം. ശത്രു എത്ര പ്രബലനായിരുന്നാലും ഇന്ന് നിന്നെക്കാൾ ഒരുപാട് ബുദ്ധിയൊക്കെ അവന് കാണും, പക്ഷേ അവനെ വട്ടനാക്കും. വചനം പറയുന്നു, അവൻ സ്വദേശത്തേക്ക് മടങ്ങും. നിന്നെ മടക്കുവാൻ ആഗ്രഹിക്കുന്നവൻ, നിന്നെ ഒതുക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അവൻ മടങ്ങും, നീ അവിടെ കാണും. യേശുവിൻ നാമത്തിൽ ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ ഭർത്താവ് അവിടെ കാണും, നിന്റെ ഭാര്യ അവിടെ കാണും, നിന്റെ മക്കൾ അവിടെ കാണും. ആമേൻ. ചിലരൊക്കെ മടങ്ങി പോകും, നിങ്ങൾ അവിടെ തന്നെ കാണുന്നത്. ശുശ്രൂഷക നീ അവിടെ തന്നെ, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ അവിടെ തന്നെ കാണും. ചിലരൊക്കെ വട്ടെടുത്ത് ഓടും. ആമേൻ, സ്തോത്രം. യേശുവിൻ നാമത്തിൽ നിന്നെ പിഴിയുന്ന, നിന്നെ മുതലെടുക്കുന്ന, ഓ സ്തോത്രം, ഇത് നല്ല അവസരമാണ്. ഇപ്പോ എന്ത് ചോദിച്ചാലും അവൾ തരും. കാരണം ഞാനില്ലെങ്കിൽ, ഞാൻ കൂടെ നിന്നില്ലെങ്കിൽ അവൾക്ക് വേറെ ആരുമില്ലല്ലോ. ആ ആ ഒറ്റയ്ക്കാകുമ്പോൾ കൂടെ ചിലർ നിന്നാലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ മുതലെടുപ്പുകാരുണ്ട്, മുതലെടുപ്പ് കൂടെ നിന്നിട്ട് മുതലെടുക്കുന്ന ചിലരുണ്ട്. ആമേൻ. മുതലെടുപ്പുകാരോട് കൂടെയാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പറയട്ടെ. ആമേൻ. നീ വട്ടെടുത്ത് ഓടാതിരിക്കണമെങ്കിൽ ഈ പരിപാടിയൊക്കെ നിർത്തിക്കോ യേശുവിൻ നാമത്തിൽ. മുതലെടുക്കാൻ നിൽക്കരുതേ. അവസ്ഥ തിരിച്ചറിഞ്ഞ് മുതലെടു ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ മുതലെടുക്കുവാൻ നിൽക്കരുതേ. ചില മുതലെടുപ്പുകാരെ, ആമേൻ, നിന്റെ തലമുറകളെ മുതലെടുക്കുന്ന, ആ വീട്ടിലെ പ്രശ്നം തിരിച്ചറിഞ്ഞ്, അവരുടെ സ്കൂളിലെ പ്രശ്നം, അവരുടെ കോളേജിലെ പ്രശ്നം, അവരുടെ ഫാമിലി ലൈഫിലെ പ്രശ്നം തിരിച്ചറിഞ്ഞ് മുതലെടുക്കുന്ന ചില മുതലെടുപ്പുകാരെ വട്ടെടുത്ത് ദൈവം ഓടിപ്പിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. ചില മുതലെടുപ്പുകാരാ നിന്റെ കുടുംബത്തിനകത്ത് മുതലെടുപ്പുകാരാ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്. നിന്റെ മക്കളുടെ ജീവിതത്തിൽ, സ്തോത്രം, നിന്റെ തൊഴിലിടത്തിൽ, നിന്റെ സഭയിൽ, സ്തോത്രം, മുതലെടുപ്പ്, ആ അത് തന്നെ മുതലെടുപ്പാ. വട്ടെടുത്ത് ഓടുമെന്ന വചനം പറയുന്നേ. സ്തോത്രം. നോക്കിയേ, പത്തൊമ്പതിൻ്റെ മുപ്പത്തി അഞ്ച് വായിക്കുമ്പോൾ രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകമാണ്. രാത്രി അവരങ്ങനെ പാളയം ഇറങ്ങിയിരിക്കുക. അവരുടെ പ്ലാനിങ് എന്താ? നാളെ രാവിലെ നമ്മൾ പോകും, ഹിസ്കിയാവിന് പണി കൊടുക്കും, ബാക്കിയുള്ളതും കൂടെ പിഴിഞ്ഞെടുത്തോണ്ട് പോകും, അവനെ നശിപ്പിക്കും. എത്ര കിട്ടിയാലും പോരാ, അവൻ ഇനി നശിക്കുകയും വേണം. ആ സ്തോത്രം. അവൻ രക്ഷപ്പെടരുത്, നമുക്ക് മാക്സിമം ഇഞ്ഞ് പോരട്ടെ പോരട്ടെ പോരട്ടെ. ഒരു ദൂതൻ രാത്രി ഇറങ്ങി. ആമേൻ. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേർ പടമായി. ഓ സ്തോത്രം. ദൂതൻ ഇറങ്ങും നിനക്ക് വേണ്ടി ചില മുതലെടുപ്പുകാരുടെ ഭവനങ്ങൾക്കകത്ത്. ഓ സ്തോത്രം. ചില മുതലെടുപ്പുകാരുടെ റൂമിനകത്ത്, ചില മുതലെടുപ്പുകാരുടെ ഓഫീസിനകത്ത്, ചില മുതലെടുപ്പുകാരായിരിക്കുന്ന സ്ഥാനത്ത് ദൂതനിറങ്ങും, ദൂതനിറങ്ങും, ദൂതനിറങ്ങും. യേശുവിൻ നാമത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ചിലരുടെ അടുക്കലേക്ക് ദൈവം തൻ്റെ ദൂതനെ അയക്കും. ആമേൻ.
ശത്രു നിന്നെ തകർത്ത് കളയുവാൻ ഗൂഢാലോചന നടത്തുന്നിടത്ത് ആ റൂമിനെ ഭയമാ. അയ്യോ ഇവിടെയാണ്. ഓ സ്തോത്രം. അവർ നാലുപേരും കൂടെ വളഞ്ഞിരുന്ന് കഴിക്കണ കാണുമ്പോഴേ നിനക്ക് ടെൻഷനാണ്, ഇന്ന് എനിക്കിട്ട് പണി വരും, ടെൻഷൻ അടിക്കണ്ട, അവിടേക്ക് ദൈവം തൻ്റെ ദൂതനെ അയക്കും. ഓ സ്തോത്രം. അശൂർ പാളയത്തിലേക്ക് ഇറങ്ങിയ ദൂതൻ വിലപേശുന്ന മുതലെടുപ്പുകാരായ ആ ഗൂഢാലോചന നടത്തുന്ന അവരുടെ മധ്യത്തിൽ ഇറങ്ങുവാൻ പോകുക. ബാക്കി എന്ത് സംഭവിക്കുമെന്ന് വചനം വായിച്ചു തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. സ്തോത്രം. നോക്കൂ, തുടർന്ന് പത്തൊൻപതിന് മുപ്പത്തിയേഴിലേക്ക് വരുമ്പോൾ ഇവർ മടങ്ങിപ്പോയി, വട്ടടിച്ച് മടങ്ങിപ്പോയി. ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ കാണാനില്ല. പിന്നെ ഒരു ശ്രുതി കേട്ടു. സ്തോത്രം. അവൻ പേടിപ്പിച്ച് കാര്യം നടത്തിക്കൊണ്ടിരുന്നവൻ മറ്റൊരു ശ്രുതി കേട്ടു, പേടിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടു. നിന്നെ പേടിപ്പിക്കുന്നവൻ, നിന്നെ ഭയപ്പെടുത്തുന്നവൻ പേടിക്കുന്ന വാർത്ത കേൾക്കുവാൻ പോകുക. ആമേൻ. അവനങ്ങനെ ഓടിപ്പോയി ക്ഷേത്രത്തിലിരിക്കുമ്പോൾ സ്വന്തം മക്കൾ തന്നെ തല്ലിക്കൊന്നു. ആമേൻ. സ്തോത്രം. ആ സ്തോത്രം. നിനക്ക് വിരോധമായി പണി വയ്ക്കാൻ നടക്കുമ്പോൾ അവൻ അറിയുന്നില്ല, അവൻ അവൻ്റെ ആയുധവും കൊണ്ട് നടക്കുക. അവൻ്റെ കുടുംബത്തിൻ്റെ അടിസ്ഥാനത്തെ ദൈവം ഇളക്കും. മുതലെടുപ്പുകാരെ നിങ്ങൾ തിരിച്ചറിയുക, കുടുംബങ്ങളുടെ അടിസ്ഥാനത്തെ ദൈവം ഇളക്കും. സ്തോത്രം. നിങ്ങളെ മുതലെടുക്കുന്ന ചിലരുടെ മധ്യത്തിൽ നിങ്ങൾ ഭയന്നായിരിക്കുമ്പോൾ തിരിച്ചറിയുക, കുടുംബങ്ങളുടെ അടിസ്ഥാനത്തെ ദൈവം ഇളക്കും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയരെ, വിലപേശൽക്കാരെ കണ്ട് മുതലെടുപ്പുകാരെ കണ്ട് ഭയപ്പെടേണ്ട. സ്തോത്രം. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കും, കട്ടളയിൽ നിന്ന് ഇളക്കി കൊടുത്ത പൊന്നു വരെ പോയില്ലേ? പോയില്ലെന്നേ. അവിടെ ഉണ്ടായിരുന്നത് മുഴുവനും അവർ കൊള്ള ചെയ്തു. ഇതെല്ലാം ഇട്ടിട്ടാണ് ഓടിയത്. രാജാവും പരിവാരങ്ങളും കൊണ്ടുവന്ന സമ്പത്തും പണവും എല്ലാം ഇട്ടിട്ടാണ് ഓടിയത്. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. സ്തോത്രം. എല്ലാം ഇട്ടിട്ടാണ് ഓടിയത്. ഓ സ്തോത്രം. ആ ഓട്ടത്തിൽ ഇട്ട് കളഞ്ഞത്, ആമേൻ, നിന്നിൽ നിന്നാലെ കവർന്നെടുത്ത് കളഞ്ഞത് ഇട്ടിട്ട് അവരോടും. ആമേൻ. സ്തോത്രം. ഒന്നും കൊണ്ട് ഓടത്തില്ല. നിന്നിൽ നിന്ന് കവർന്നത്, അന്യായമായി നിന്നിൽ നിന്ന് കവർന്നെടുത്തത്, നിന്നിൽ നിന്ന് പിടിച്ചു പറിച്ചെടുത്തത്. ചിലതിന് വലിയ വേദനകൾ ഇപ്പോഴുമുണ്ട്. നിന്നിൽ നിന്ന് ചിലതിനെ വലിച്ചു പറിച്ചെടുത്തില്ലേ, അതിനെ തിരികെ തരും. നിൻ്റെ കുടുംബത്തെ തിരികെ തരും. നിൻ്റെ മക്കളെ, നിൻ്റെ ഭാര്യയെ, നിൻ്റെ ഭർത്താവിനെ, നിൻ്റെ നന്മകളെ, നിൻ്റെ അനുഗ്രഹങ്ങളെ തിരികെ തരും. വിലപേശൽക്കാർ, ആമേൻ, മുതലെടുപ്പുകാർ, ആ അവരുടെ ഒന്ന് കയ്യിൽ തകർത്ത് കളയുവാൻ കർത്താവ് നിന്നെ ഇട്ടുകൊടുക്കത്തില്ല. ഹിസ്കിയാവിനെ പോലെ പ്രാർത്ഥിക്കുവാൻ, സാഹചര്യം അവസ്ഥ തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ, ഉപവസിക്കുവാൻ തയ്യാറാണോ? അവരുടെ കയ്യിൽ അവരുടെ ഇഷ്ടത്തിന് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് പിന്നെ ഒരു തകർച്ചയും കൂടെ അതുണ്ടാകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രം അങ്ങനെയുള്ളവരുടെ മധ്യത്തിൽ വിടുവിക്കപ്പെട്ട് അവർ ഓടിപ്പോകുന്നത് കണ്ട് ഇന്നലകളിൽ അവർ കവർന്നെടുത്തത് തിരികെ പിടിച്ച് സന്തോഷിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രെയർ, ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. അവരെയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസ ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറുവാൻ തക്കവണ്ണം നമ്മൾ ലൈവായി ഒരുമിച്ച് പ്രാർത്ഥിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തൊരു ആത്മീയ ആരാധന മിസ് ചെയ്തായിരുന്നാലും ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ കഴിയുന്ന സ്ഥാനത്ത് ഒരു ആത്മീയ ആരാധനയിൽ പങ്കെടുക്കാത്തവരായി നിങ്ങളായിരിക്കുന്നുവെങ്കിൽ കുടുംബമായി കടന്നു വരിക. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. ഞായറാഴ്ചകളിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എന്ന സ്ഥലത്ത് നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കും. വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്ത് കടന്നു വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടിവരുത്തുക. ലൈവിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മുതലെടുപ്പുകാരുടെ, വിലപേശലുകാരുടെ, പിഴിഞ്ഞെടുക്കുന്നവരുടെ അവസരം മുതലെടുത്ത് ഉള്ളതെല്ലാം കവർന്നെടുക്കുവാൻ പദ്ധതി ഒരുക്കുന്നവരുടെ മധ്യത്തിൽ ഇവരായിരിക്കുന്നു. അവരുടെ കയ്യിൽ നിന്ന് സ്വർഗം ഇവരെ അങ്ങ് വിടുവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവരിലെ രോഗികൾക്കായി അടിയൻ പ്രാർത്ഥിക്കുന്നു. യേശുവെ, എല്ലാ രോഗങ്ങളെയും അങ്ങ് സൗഖ്യമാക്കണമേ. രോഗികൾ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. ശരീരത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. അവയവങ്ങളിൽ ജീവൻ വ്യാപരിക്കട്ടെ. പ്രവർത്തനരഹിതമായ അവയവങ്ങൾ, ഓ സ്തോത്രം, ജീവിച്ചു തുടങ്ങട്ടെ, പ്രവർത്തിച്ചു തുടങ്ങട്ടെ. എല്ലാ ട്യൂമറുകളും മാറിപ്പോകട്ടെ, ബ്ലീഡിങ്ങുകൾ മാറിപ്പോകട്ടെ. ഓ സ്തോത്രം, സൗഖ്യമാക്കുന്ന കൃപയ്ക്ക് ഡിപ്രഷൻ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ജോലിക്കായി ഭാരപ്പെടുന്നവരുടെ യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിക്കണമേ. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. പല രാജ്യങ്ങളിലും കടന്നുപോയി ജോലി പ്രാപിക്കുവാൻ കഴിയാതെ നിരാശയോടെ ആയിരിക്കുന്നവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. വിസയ്ക്കായി വെയിറ്റ് ചെയ്യുന്നവർ വിസ വരട്ടെ. ജോലി സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ മാറട്ടെ. സാലറി വർധനമുണ്ടാകട്ടെ. സാലറി കുടിശ്ശികകൾ ലഭിക്കട്ടെ. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കലഹ കാരണമായ ചില വ്യക്തികളുടെ ഇടപെടലുകൾ മാറിപ്പോകട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. തലമുറകൾ ജനിക്കട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. തലമുറകൾക്ക് പഠിക്കുവാനുള്ള സാഹചര്യങ്ങളെയും അവസ്ഥകളെയും ഒരുക്കണമേ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കൾ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. I L T S, O E T, Prometric മത്സര പരീക്ഷകൾ എഴുതുന്നവർ സ്വർഗം അവരോട് കൂടിയിരിക്കണമേ.
പുതിയ വാഗ്ദത്തങ്ങളിലേക്ക് അവർ പ്രവേശിക്കട്ടെ. അടുത്ത രാജ്യങ്ങളിലേക്ക് അവർ ചെന്നെത്തട്ടെ. വിദേശങ്ങളിൽ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലിയ ഡീലുകൾ ഉറപ്പിച്ച് അതിനൊരു പൂർത്തീകരണം വരുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ കർത്താവെ. പൂർത്തീകരണം ഉണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവടങ്ങൾ നടക്കട്ടെ. ഓ സ്തോത്രം. വലുതും ചെറുതുമായ എല്ലാ വിഷയങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഓർത്ത് തന്നെ പ്രാർത്ഥിക്കുക. നെയ്യാറ്റിൻകര, അമരവിള, താന്നിമൂട് നമ്മളൊത്തിരി അവിടെ കാര്യങ്ങൾ ക്രമീകരിച്ചു. അപ്പോൾ അവിടെ ഒരു തടസ്സമുണ്ടാകാതെ അവിടെ തന്നെ മീറ്റിംഗ് നടത്തപ്പെടുവാനും കർത്താവ് തൻ്റെ അത്ഭുതങ്ങളെ അവിടെ പ്രവർത്തിക്കുവാനും നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.